സ്വാഗതം Media Graamam-ത്തിലേക്ക്. ആലപ്പുഴയിൽ സി പി എമ്മിന് കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. ആലപ്പുഴ കുട്ടനാട്ടിലെ രാമങ്കരി പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയം പാസായതോടെ ഇരുപത്തിയഞ്ച് വർഷത്തെ ഭരണം സി പി എമ്മിന് നഷ്ടമായിരിക്കുന്നു. കോൺഗ്രസിനൊപ്പം മൂന്ന് സി പി എം അംഗങ്ങളും അവിശ്വാസത്തിൽ ഒപ്പിട്ടിരിക്കുന്നു. ഒരപൂർവ സാഹചര്യമാണിത്. ഇരുപത്തിയഞ്ച് വർഷം തുടർച്ചയായി സി പി എം ആണ് രാമങ്കരി പഞ്ചായത്ത് ഭരിച്ചു വന്നത്. ഭരണം നഷ്ടമായതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ സി പി എം വിട്ടിരിക്കുന്നു. സി പി എമ്മുമായി എല്ലാ ബന്ധവും ഉപേക്ഷിച്ചു എന്ന് പ്രസിഡന്റായിരുന്ന രാജേന്ദ്രകുമാർ അപ്പോൾ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. സി പി എം അംഗമായി ജയിച്ചതാണെങ്കിലും പാർട്ടിയോട് സഹകരിക്കാത്തതിനാലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രകുമാറിനെതിരായ അവിശ്വാസത്തെ സി പി എം പിന്തുണച്ചതെന്നാണ് പറയുന്നത്. അതായത് പതിമൂന്നംഗ ഭരണസമിതിയിൽ സി പി എമ്മിന് ഒൻപത് അംഗങ്ങളുണ്ടായിരുന്നു. നേതൃത്വവുമായുള്ള ഭിന്നതയെ തുടർന്ന് രാജേന്ദ്രകുമാറിൻ്റെ നേതൃത്വത്തിൽ ആറംഗങ്ങൾ സി പി എമ്മുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയായിരുന്നു. സി പി ഐയുമായി ബന്ധപ്പെട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നതെങ്കിലും സാങ്കേതികമായി സി പി എം പാർലമെന്ററി പാർട്ടിയിൽ അംഗങ്ങളാണ്. കാരണം അത് കൂറുമാറ്റ നിരോധന നിയമത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരും എന്നുള്ളതുകൊണ്ട്. രാമങ്കരിയിലുണ്ടായ ഭിന്നതയാണ് കുട്ടനാട്ടിൽ C P M C P I തർക്കമായി പിന്നീട് മാറിയത്. നേതൃത്വവുമായുള്ള ഭിന്നതയെ തുടർന്ന് കുട്ടനാട്ടിൽ മുന്നൂറിലേറെ പേർ സി പി എം വിട്ട് സി പി ഐയിൽ ചേർന്നതിന് നേതൃത്വം കൊടുത്തത് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രകുമാർ തന്നെയായിരുന്നു. യു ഡി എഫിന് നാലംഗങ്ങളാണുള്ളത്. മൂന്ന് സി പി എം അംഗങ്ങളും യു ഡി എഫിൻ്റെ അവിശ്വാസ നോട്ടീസിൽ ഒപ്പിട്ടതോടെ ഭരണം പോയി. ഇവരോട് ഏരിയ കമ്മിറ്റി വിശദീകരണം ചോദിച്ചിരിക്കുന്നുണ്ടെങ്കിലും എന്ത് നടപടിയുണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയണം. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കുട്ടനാട് സി പി എമ്മിലെ വിഭാഗീയത പൊട്ടിത്തെറിയിലേക്ക് എത്തിയത്. മുന്നൂറോളം പ്രവർത്തകർ സി പി ഐയിൽ ചേർന്നത് രാജേന്ദ്രകുമാറാണ് ഇതിന് നേതൃത്വം കൊടുത്തതെങ്കിലും കൂറുമാറ്റ നിയമത്തെ പേടിച്ച രാജേന്ദ്രകുമാറും അദ്ദേഹത്തെ പിന്തുണക്കുന്ന നാലംഗങ്ങളും ഔദ്യോഗികമായി പാർട്ടിയിൽ തന്നെ നിന്നു. പ്രസിഡന്റ് സ്ഥാനത്ത് തുടർന്ന രാജേന്ദ്രകുമാർ അടക്കമുള്ള വിമതപക്ഷത്തെ തകർക്കാനാണ് കോൺഗ്രസിന് വോട്ട് ചെയ്ത് സി പി എം രക്ഷപ്പെട്ടത് എന്ന് പറയേണ്ടി വരും. സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ മൗനസമ്മതവും ഇതിന് പിന്നിലുണ്ട് എന്ന ആരോപണവും ഉയർന്നു കഴിഞ്ഞു. പാർട്ടിയോട് ആലോചിക്കാതെയാണ് സി പി എം അംഗങ്ങൾ അവിശ്വാസം കൊണ്ടുവന്നത് എന്ന് വിശദീകരിച്ച ജില്ലാ നേതൃത്വം പക്ഷേ അംഗങ്ങൾക്ക് വിപ്പ് കൊടുത്തിട്ടില്ല എന്നതും വളരെ ശ്രദ്ധേയമാണ്. അവിശ്വാസത്തെ പിന്തുണച്ച സി പി ഐ പഞ്ചായത്ത് അംഗങ്ങളുടേത് ഒരു വികാരപ്രകടനമായി കണ്ടാൽ മതിയെന്നായിരുന്നു രാമങ്കരി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ പ്രതികരണം തന്നെ. സി പി എം ഭരണസമിതിക്കെതിരെ സി പി എം തന്നെ അവിശ്വാസത്തിന് കൂട്ടുനിൽക്കേണ്ടുന്ന ഒരു ഗതികേടാണ് വന്നിരിക്കുന്നത്. സി പി എമ്മിൻ്റെ സംഘടനാ ശക്തി നഷ്ടപ്പെട്ടതിൻ്റെ തെളിവാണിത്. സ്വന്തം പാർട്ടിയിലെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പുറത്താക്കാൻ കഴിയാതെ അതിന് യു ഡി എഫിൻ്റെ സഹായം തേടേണ്ടുന്ന ഗതികേട് അത് സി പി എമ്മിന് വന്നിരിക്കുന്നത് ആലപ്പുഴയിലാണെന്നുള്ളതാണ് ഏറെ പ്രധാനം.